സുഭാഷേട സുഭാഷേടാട്ടാ സുഭാഷേട്ടാ സുഭാഷേടാ കാർത്തിക് പ്രോ കാർത്തിക് പ്രോ ബ്രോ കൊറച്ച് ഒച്ച സംസാരിക്കണേ ബ്രോ ഫോൺ ഫ്രണ്ട് ഇരിക്കണ ഫോണി വയ്ക്കണോ സംസാരിക്ക വർഷിങ്ങനെ പണി എഫക്ട് ചെയ്തല്ലേ ശെരിക്കും പറഞ്ഞാൽ മാഹിമച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ഞെട്ടിയിക്കുകയാണ് ചെയ്തത് അപ്പൊ മാഹിമച്ചാന്റെ ഇത് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുണ്ട് അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു പറഞ്ഞാൽ വരും അപ്പോ അറിയാമായിരുന്നു മാഹിമച്ചാൻ എന്ത് ചെയ്ത് പക്ഷെ മച്ചാ വന്ന് ഇവിടെ ഇത്രയും എഫർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ഒരുപാട് സന്തോഷം മാറ്റല്ലേ ഇനി വരാൻ പോകുന്നത് ഇതുവരെ ഒറ്റയ്ക്ക് നമ്മുടെ ടൈം വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യാൻ വർക്കായിരുന്നു വൈഫ് വൈഫായി ഈ വർക്ക് നമ്മൾ ഒരു പഴയ താഴോട്ട് വെച്ചിട്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എല്ലാത്തിനും സമയം കണ്ടെത്തണം അതാണ് പിന്നെ അടിപൊളി ും ചേട്ടാ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാവോ ഇത് വൈകുന്നേരം ഓക്കെ എല്ലാം ശരിയാണോ അറിയ കേട്ടോ